എന്ത് രസമല്ലേ അതിനെ കാണാൻ വേണ്ടിയിട്ട്. ഒരു 70,000 വർഷം പഴക്കമുള്ള ഒരു ജീവനെ നമ്മൾക്ക് ഇപ്പൊ ഈ 2025 കാണാൻ പറ്റാന്ന് പറഞ്ഞാൽ അത് റിയൽ ലൈഫിലേക്ക് വന്നിട്ട് ഈ ഒരു കൊലത്തിൽ നമുക്ക് കാണാൻ പറ്റുന്ന നമ്മളും ഭാഗ്യമുള്ള ആൾക്കാരാണ്, ഇതിനെ ഉണ്ടാക്കിയെടുത്ത ആൾക്കാരും ഭാഗ്യമുള്ള ആൾക്കാരാണ്. കൊള്ളാം എന്തായാലും സംഭവം. ഇത് ഞാൻ പണ്ടെങ്ങോ പറഞ്ഞൊരു കാര്യമാണ്, ഒരു തരി ഫോസിൽ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഒരു തരി DNA ഉണ്ടെങ്കിലും നമുക്ക് അതിൻ്റെ അകത്ത് വീണ്ടും പുനർജനിക്കാൻ പറ്റും എന്നുള്ളത്. Game of Thrones കണ്ടവർക്ക് അറിയാൻ പറ്റും, അതിൻ്റെ അകത്തൊരു വെളുത്ത നല്ല ഫ്ലഫി ആയിട്ടുള്ള ചെന്നായി ഉണ്ട്, അത് വീണ്ടും പുനർജനിച്ചിരിക്കുകയാണ്. ഒരു പറ്റം സയന്റിസ്റ്റുകളുടെ വർഷങ്ങൾ നീണ്ട കണ്ടുപിടുത്തങ്ങൾക്ക് ശേഷം അത് വീണ്ടും പുനർജനിച്ചിരിക്കുകയാണ്. ഞാൻ പറയും, ഇതാണ് മനുഷ്യരാശിയിലെ ഏറ്റവും അത്യാവശ്യവും എന്നാൽ ഏറ്റവും ഭീതിപ്പെടുത്തുന്ന ഒരു കണ്ടുപിടുത്തങ്ങളിൽ ഒന്നെന്ന് ഞാനെടുത്ത് പറയും. കാരണം നമ്മളെ കൂടപ്പിറപ്പുകൾ മരിച്ചുപോയ ആൾക്കാർ, അതായത് അവരുടെയൊക്കെ DNA എടുത്തിട്ട് വീണ്ടും ഒന്ന് റീക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിരുന്നെച്ചെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോയിട്ടുണ്ട്. കൂടപ്പിറപ്പുകൾ പോട്ടെ, ഒരു പറ്റം നല്ല കിടിലൻ സ്പീഷീസ് നമ്മുടെ ഭൂമി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. സംഭവം നടന്നിരിക്കുന്നത് ടെക്സാസിലെ colossal bioscience എന്ന് പറഞ്ഞ ബയോടെക് കമ്പനിയിലാണ്. അവിടെയാണ് ഈ പറഞ്ഞ 12,000 വർഷങ്ങൾക്ക് മുമ്പ് ഇല്ലാണ്ടായി പോയ ഈ ഡയർ വൂൾഫിനെ വീണ്ടും ക്രിയേറ്റ് ചെയ്തെടുത്തത്. ഈ റീക്രിയേഷൻ എന്ന് പറഞ്ഞാൽ വെറുതെ അങ്ങാട് പുട്ടുകുഴച്ച് പപ്പടം വറക്കണ പോലത്തെ ഒരു പരിപാടിയല്ല. നീണ്ട ഗവേഷണങ്ങൾക്ക് ശേഷം പല്ലിൽ നിന്നും തലയോട്ടിൽ നിന്നും അതിന്റെ DNA വേർതിരിച്ച് അതിൻ്റെ അകത്ത് കുറെ ചേഞ്ചസ് വരുത്തി എഡിറ്റ് ചെയ്ത് പലത് കാര്യങ്ങൾ മാറ്റി അത് വേറെ രണ്ട് നായകളിൽ ഡ്രോപ്പ് ചെയ്ത് അതിൻ്റെ അകത്ത് ആ നായകൾ പ്രസവിച്ചുണ്ടായ രണ്ട് പപ്പ്, മൂന്ന് പപ്പുകൾ ഇപ്പൊ നല്ല അടിപൊളിയായിട്ട് ഇവിടെ കിടപ്പുണ്ട്. റോമുലസ്, റെമൂസ്, ഗലേസി ഇങ്ങനെ മൂന്ന് പേരിലാണ് ഇപ്പൊ ആ കുട്ടികൾ അവിടെ വളരുന്നത്. ഇത് ജനിച്ചതാണെങ്കിൽ രണ്ട് നായ്ക്കുട്ടികളുടെ വയറ്റിലുമാണ്. അതെങ്ങനെ സംഭവിക്കും? അവിടെയാണ് നമ്മുടെ ചോദ്യം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ പണ്ടില്ലാണ്ടായി പോയ ഡൈനോസറുകളെയും അങ്ങനെ പല ജീവികളെയും നമുക്ക് റീക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റൂലേ എന്നൊരു ചോദ്യം എല്ലാവരുടെയും മനസ്സിൽ വരും. പറ്റും എന്ന് തന്നെയാണ് അവിടുത്തെ സയന്റിസ്റ്റുകൾ ഇപ്പൊ പറയുന്നത്. പണ്ട് ഐസേജ് കാലഘട്ടത്തിൽ 70,000 വർഷങ്ങൾക്കൊക്കെ മുമ്പ് ഈ dire wolf നോർത്ത് അമേരിക്കയിൽ ഉണ്ടായിരുന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇപ്പോൾ ഈ ഒരു ഡയർ വൂൾഫിന് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് നമ്മുടെ ശാസ്ത്രത്തിന്റെ സഹായം തന്നെ വേണ്ടി വന്നു. ഈ രണ്ട് ചെന്നായി കുഞ്ഞുങ്ങൾ ജനിച്ചിരിക്കുന്നത് സറോഗസി ടെക്നിക്കിലൂടെയാണ്. സറോഗസി എന്താണെന്ന് അറിയാത്ത ആൾക്കാർ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി, അറിയാൻ പറ്റും. സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം, ഗർഭപാത്രം വാടക എടുക്കൽ. ഈ സറോഗസി ടെക്നിക്കിലൂടെ നമുക്ക് ഒരു ഡൈനോസറിന് ജന്മം നൽകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു നായെ പോലൊരു ജീവിയിൽ മാത്രമേ ഈ ചെന്നായയുടെ DNA കയറ്റി അത് എംബ്രയോ ഇട്ട് അതിനെ ജന്മം നൽകാൻ പറ്റൂ എന്നാണ് എൻ്റെ ഒരു മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. അല്ലാതെ ഒരു നായയുടെ എംബ്രയോ എടുത്തിട്ട് കൊണ്ടുപോയിട്ട് പശുവിൽ കുത്തിവെച്ച് അത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതേപോലെ ഇപ്പോൾ ഡൈനോസറിന്റെ ഒരു ജന്മം നൽകണം എന്നുണ്ടെങ്കിൽ വേറൊരു ഡൈനോസറിനെ പോലത്തെ ഒരു സാമ്യമുള്ള ഏതെങ്കിലും ഒരു ജീവി വേണ്ടി വരും. അതിന്റെ DNA കാര്യങ്ങളുമായിട്ട് മാച്ചിങ് ആയിട്ട് പോയാൽ മാത്രമേ അത് നടക്കുമെന്നാണ് എല്ലാവരും പറയുന്നത്. ഈ colossal bioscience എന്തൊക്കെ കാട്ടിക്കൂട്ടാൻ വേണ്ടി പോകണമെന്ന് നമുക്കറിയാൻ പാടില്ല. അവരെന്തെങ്കിലും കാണിക്കട്ടെ. എന്തായാലും ഈ കണ്ടുപിടുത്തം ശരിക്കും അബ്സല്യൂട്ട്ലി ഹെവി എന്ന് വേണം പറയാൻ. എന്തായാലും അവർ കണ്ടുപിടിച്ച ഈ പല്ലിന് 12,000 വർഷം പഴക്കമുണ്ട്, തലയോട്ടിക്ക് 70,000 വർഷം പഴക്കമുണ്ട്. അതിൻ്റെ അകത്തുനിന്ന് ഒരു തരി വെച്ചിട്ട് ഈ മൂന്ന് ചെന്നായി കുട്ടികൾ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റൂടാ എന്ന് ഓർത്ത് നോക്കി. അത് മാത്രമല്ല, ഈ ഉണ്ടായിരിക്കുന്ന വൂൾഫിന്റെ കുഞ്ഞുങ്ങളെ ഉള്ള ഗ്രേ വൂൾഫുമായിട്ട് താരതമ്യം ചെയ്ത് നോക്കിയാൽ അത് 99.5% വരെ സാമ്യമുണ്ട്. അതായത് അവർ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഈ കുട്ടികൾ 100% അടുത്ത് ഒരു വൂൾഫിന്റെ ഗണത്തിൽപ്പെടുന്നത് തന്നെയാണ്, അല്ലാതെ ആ ഒരു നായയുടെ ഗണത്തിൽപ്പെടുന്നതല്ല. ഇവർ ഈ എക്സ്പെരിമെന്റ് ചെയ്യാൻ വേണ്ടി രണ്ട് നായകളെയാണ് ചൂസ് ചെയ്തത്. രണ്ട് നായകളിലായിട്ട് 40-45ഓളം എംബ്രയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഡെയർ വൂൾഫിന്റെ DNA ഉള്ള എംബ്രയോ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ രണ്ട് എംബ്രയോയിൽ ഓരോന്നേ ഓരോന്നേ മാത്രമേ ടേമായിട്ടുള്ളൂ. സോ ആ ഓരോന്നെയാണ് ജനിച്ച് ഇപ്പോൾ ഇത്രയും വളർന്ന് വലുതായി ഇപ്പോൾ 3 കുഞ്ഞുങ്ങളായത്. സോ ഇതിൻ്റെ അകത്തുനിന്ന് ഒന്നേ മനസ്സിലാക്കാനുള്ളൂ, നമ്മളെവിടെയും ഇല്ലാതായി പോയിട്ടില്ല. മനുഷ്യൻ എന്ന ഒരു സംഭവം ഈ ലോകത്തുനിന്ന് തന്നെ ഇല്ലാണ്ടായി പോയി കഴിഞ്ഞാൽ എവിടെയെങ്കിലും കുറച്ച് സയന്റിസ്റ്റ് ബാക്കിയായി ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവർ നമ്മളെ പുനർജനിപ്പിക്കും, ആ കാര്യം ഉറപ്പാണ്. ഇനിയുള്ള കണ്ടുപിടുത്തങ്ങൾക്ക് എന്തായാലും ഞാൻ എൻ്റെ ഫുൾ സപ്പോർട്ട് എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ നേരുന്നു. നിങ്ങളും കാത്തിരിക്കുക, അടുത്ത എന്താണ് ജനിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. ഈ ഇംഗ്ലീഷ് സിനിമയിലൊക്കെ കാണുന്ന പോലെ ചിലപ്പോൾ ഡൈനോസർ ആയിരിക്കാൻ പറ്റുന്നതെന്ന് പറയാൻ പറ്റില്ല, കാത്തിരിക്കാം.